അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന മരുന്നുകൾക്ക് നൂറ് ശതമാനം തീരുവ ഏർപ്പെടുത്തി ഡോണൾഡ് ട്രംപ്. അമേരിക്കയിൽ പ്ലാന്റുള്ള കമ്പനികൾക്ക് ഈ തീരുവ ബാധകമാവില്ല. ബ്രാൻഡഡ് മരുന്നുകൾക്ക് ഒക്ടോബർ ഒന്ന് മുതൽ പുതുക്കിയ തീരുവ പ്രാബല്യത്തിൽ വരും. അമേരിക്കയിൽ യൂണിറ്റുള്ള കമ്പനികൾക്കും ഇത് ബാധകമാവില്ല.
ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളുടെ ഏറ്റവും വലിയ കയറ്റുമതി രാജ്യമാണ് america. കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം ഏകദേശം മുപ്പത് ബില്യൺ ഡോളറിന്റെ വിപണിയാണ് ഫാർമസ്യൂട്ടിക്കൽ മേഖല. ഇതിൽ മുപ്പത്തിയൊന്ന് ശതമാനവും അമേരിക്കയിൽ നിന്നാണ്. ഈ വർഷത്തിന്റെ ആദ്യപാദത്തിൽ മാത്രം മൂന്ന് ദശാംശം ഏഴ് ബില്യൺ ഡോളറിന്റെ മരുന്നുകളാണ് അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്തത്. ട്രംപിന്റെ പുതിയ തീരുമാനം ലക്ഷ്യം വെക്കുന്നത് ബഹുരാഷ്ട്ര കമ്പനികൾക്ക് ആധിപത്യമുള്ള ബ്രാൻഡഡ് പേറ്റന്റ് മരുന്നുകളെയാണ്. എങ്കിലും ഇന്ത്യയിൽ നിന്നുള്ള ജനറിക് ന്യൂറോ കാർഡിയോ മരുന്നുകളെയും ഇത് സാരമായി ബാധിക്കും. അമേരിക്കയിൽ പ്ലാന്റുള്ള കമ്പനികൾക്ക് ഈ തീരുവ ബാധകമാകില്ല. പ്രമുഖ കമ്പനികളുടെ നിർമ്മാണ യൂണിറ്റ് അമേരിക്കയിൽ എത്തിക്കാൻ നേരത്തെ തന്നെ ശ്രമങ്ങളുണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ഈ ഇറക്കുമതി തീരുവ. മരുന്നുകൾക്ക് പുറമെ കിച്ചൺ ക്യാബിനറ്റുകൾ, ഫർണിച്ചറുകൾ എന്നിവയ്ക്കും തീരുവ ചുമത്തി. നേരത്തെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്ക് ഇരുപത്തിയഞ്ച് ശതമാനം പിഴച്ചുങ്കം ഉൾപ്പെടെ അൻപത് ശതമാനം അധിക തീരുവ ഏർപ്പെടുത്തിയിരുന്നു. ഇതിനെ ചൊല്ലി ഇരു രാജ്യങ്ങളും തമ്മിൽ സാരമായ അഭിപ്രായ ഭിന്നത തുടരുന്നതിനിടെയാണ് ഇന്ത്യയെ സാരമായി ബാധിക്കുന്ന പുതിയ തീരുവ ചുമത്തൽ. News desk reporter.